പല കാലങ്ങളായിട്ട് ജനങ്ങൾ നേരിട്ടിട്ടുള്ള മാലിന്യവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമായിട്ട് ഒരു വലിയ പദ്ധതി വരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഒരു പ്രത്യേകത. അത് ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു സ്പോർട്സ് കോംപ്ലക്സായിട്ട് മാറുമ്പോൾ ആ പ്രദേശത്തിൻ്റെ തന്നെ വികസനവും അതിൻ്റെ മുഖച്ഛായയും മാറ്റുന്ന ഒരു ബൃഹത് പദ്ധതിയാണ്. ഇന്ത്യയിലെ ഇതിഹാസ ഫുട്ബോൾ താരമായിട്ടുള്ള I M വിജയൻ്റെ നാടാണ് thrissur. അപ്പോൾ ജീവിച്ചിരിക്കുന്ന I M Vijayan അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഫുട്ബോൾ മേഖലയ്ക്ക് നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കണക്കിലെടുത്തുകൊണ്ട് I M വിജയൻ്റെ പേരിലാണ് ഈ സ്പോർട്സ് കോംപ്ലക്സ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
വലിയ സന്തോഷമുള്ള കാര്യമാണ് I M Vijayan stadium വരുന്നത്. അത് thrissur laloor, പ്രത്യേകിച്ചും എൻ്റെ വീടിൻ്റെ അടുത്ത്. ഒരു ഫുട്ബോൾ പ്ലെയറിനെ സംബന്ധിച്ച് ആളുടെ പേരിൽ ഒരു സ്റ്റേഡിയം വരാമെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്റ്റേഡിയങ്ങളൊക്കെ വരുന്നത് എല്ലാ ഡിസ്ട്രിക്റ്റിലും സ്റ്റേഡിയങ്ങൾ വരുന്നതൊക്കെ നല്ല നല്ല പ്ലെയേഴ്സ്, ലെജൻഡ് പ്ലെയേഴ്സിൻ്റെ സ്റ്റേഡിയമാണ് വരുന്നത്. ആദ്യം കളിച്ചിട്ട് നന്നായി കളിച്ച് ഒളിമ്പിക്സ് കളിച്ച് അവരുടെ പേരിലൊക്കെ വരുമ്പോൾ നമുക്ക് സ്പോർട്സുകാർക്ക് വലിയൊരു അഭിമാനമാണ്. ഉദ്ഘാടനം എന്തായാലും അടുത്ത കൊല്ലം ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് മിനിസ്റ്റർ. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനോട് ഭയങ്കര നന്ദിയുണ്ട്.
എഴുപത് കോടി അമ്പത്താറ് ലക്ഷം രൂപയാണ് കിഫ്ബി വഴി നമുക്ക് ഇതിന് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി പതിനാല് ഏക്കർ പ്രദേശം മുഴുവനും നീണ്ടു കിടക്കുന്ന അല്ലെങ്കിൽ വികസിക്കുന്ന തരത്തിലുള്ള ഒരു വലിയൊരു സ്പോർട്സ് കോംപ്ലക്സാണ്. അപ്പോൾ അതിനകത്ത് സിന്തറ്റിക് ടർഫോട് കൂടിയിട്ടുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ കോർട്ട്, നീന്തൽക്കുളം, ടെന്നീസ് കോർട്ട്, ഹോക്കി കോർട്ട്, അതുപോലെ തന്നെ മറ്റ് അനുബന്ധമായിട്ടുള്ള പിന്നെ അവർ വി ഐ പി ലോഞ്ചുകൾ, പവലിയൻ, പിന്നെ കായിക താരങ്ങൾക്ക് വന്ന് താമസിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഗസ്റ്റ് റൂമുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സകലവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സാണ് മാലിന്യ കൂമ്പാരം എന്ന പേരിൽ ഒരു കാലഘട്ടത്തിൽ അവഗണിക്കപ്പെട്ടിരുന്ന ലാലൂരിൽ ഈ ഗവൺമെൻറ് കാലത്ത് വരാൻ പോകുന്നത്. അത് thrissur കോർപ്പറേഷനാണ് അതിനുവേണ്ടി സ്ഥലം നൽകിയത്. കഴിഞ്ഞ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേഷൻ അതിൽ വളരെ ദൃഢനിശ്ചയത്തോടു കൂടി ആ സ്ഥലം നമുക്ക് വിട്ടു തന്നു. അപ്പോൾ thrissur പട്ടണത്തിൻ്റെ സ്പോർട്സ് രംഗത്ത് ഒരു വലിയ കുതിച്ചുചാട്ടം ഇതോടുകൂടി സംഭവിക്കാൻ പോവാണ്. അത് ലാലൂരിൽ വന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ജോലി അവിടെ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ജോലികൾ ഡിസംബർ ജനുവരി ഈ ഗവൺമെൻറ് കാലഘട്ടത്തിൽ തന്നെ ബാക്കി ജോലി ജോലികൾ പൂർത്തീകരിച്ച് അത് ജനങ്ങൾക്കും കായിക താരങ്ങൾക്കും വേണ്ടി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മുപ്പത്താറ് മുതലാണ് thrissur ഇൻ്റെ വികസനം നടക്കുന്നത്. ഷൺമുഖ ഷെട്ടി ദിവാനായിരിക്കുന്ന കാലത്താണ് thrissur ഇൻ്റെ വികസനത്തെ സംബന്ധിച്ചുള്ള ചർച്ചയും വികസനവും നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വികസനത്തിൽ നിന്ന് പുറന്തള്ളുന്ന ഉച്ഛിഷ്ടങ്ങൾ മുഴുവൻ നിക്ഷേപിക്കുക എന്നുള്ളത് അന്നത്തെ ദിവാൻ്റെ താല്പര്യമായിരുന്നു, ദിവാൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നഗരത്തിന് തൊട്ട് സ്ഥിതി ചെയ്യുന്ന ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് നഗരവും ലാലൂരുമായിട്ടുള്ള ബന്ധം വിടവ്. അപ്പോൾ ആ തൊട്ടുള്ള പ്രദേശമെന്ന രീതിയിലാണ് അന്ന് വിജനമായൊരു പ്രദേശം, താമസം ജനതാമസമില്ലാത്തൊരു മേഖല, അങ്ങനെയാണ് ലാലൂർ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അത് നാൽപ്പത്തിരണ്ട് മുതൽ ചെറു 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 മാലിന്യ നിക്ഷേപത്തിൻ്റെ ഭാഗമായി അത് എൺപത് എൺപത്തെട്ട് തൊണ്ണൂറാകുമ്പോഴേക്ക് വലിയ രീതിയിലുള്ള മാലിന്യക്കുന്നായി മാറി. ലാലൂർ പുതിയൊരു ലാലൂരായി മാറുകയാണ്. ഇപ്പോൾ സ്പോർട്സ് അക്കാദമി മറ്റേ പൂർത്തീകരിക്കുന്നതോടുകൂടി തന്നെ ലാലൂരിനെ ലോകതലത്തിൽ അറിഞ്ഞിരുന്ന മാലിന്യ കേന്ദ്രമെന്ന രീതിയിൽ നിന്ന് വിട്ട് സ്പോർട്സിൻ്റെ കേന്ദ്രമായി ലാലൂർ വികസിക്കുന്നു. മാത്രമല്ല അന്താരാഷ്ട്ര ഭൂപടത്തിൽ പോലും ലാലൂരിൻ്റെ പേര് ചേർക്കപ്പെടുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ആ ഒരു പദ്ധതിയെ സംബന്ധിച്ചുള്ള ആ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ പ്രധാനമായും നമുക്കറി അറിഞ്ഞവർ വി എസ് സുനിൽകുമാറുണ്ട്, എ സി മൊയ്തീനുണ്ട്, ഇന്നത്തെ വ്യവസായ മന്ത്രി ജയരാജൻ്റെ പങ്കയിലുണ്ട്. അതിലുപരിയായി മുഖ്യമന്ത്രിയുടെ നിർണായകമായ ദൃഢമായ ഒരു ഇടപെടലും അതിലുണ്ടായിരുന്നു.
കിണറ്റിൽ ഒരു കപ്പ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാനായിട്ട് ആൾ ഇറങ്ങിയതാണ്. ആൾക്ക് ശ്വാസം മുട്ടെന്ന് തോന്നിയപ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടി ഇറങ്ങി. അപ്പോഴത്തേക്ക് ഇയാൾ താന്നു പോയി. അപ്പോൾ അവന് ഞങ്ങൾക്കപ്പോൾ ശ്വാസം കിട്ടാണ്ടെന്ന് തോന്നിയില്ല, വെള്ളത്തിൻ്റെ ഇതാവെന്ന് വിചാരിച്ച്. പിന്നെ നോക്കിയപ്പോൾ മൂന്നാമത്തെ ആൾ ഇറങ്ങിയപ്പോൾ മൂന്നാമത്തെ ആൾക്കും പിന്നെ ഫയർഫോഴ്സ് വന്നിട്ടാണ് അവരെടുത്തത്. ഇപ്പോൾ ഇവിടെ നല്ല വീടിന് നല്ല വില കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇനി അന്തരീക്ഷത്തിലുള്ള മാലിന്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം നല്ല ശുദ്ധമായി ശ്വസിക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുന്നു.